ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വിജനമായ പ്രദേശത്തുള്ള വലിയൊരു വീടാണ് കാണിക്കുന്നത്. അവിടെയുണ്ടായിരുന്ന ഡാനി എന്ന യുവതി വീടിൻ്റെ ചെറിയ അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ നടന്നു നീങ്ങുന്ന സമയത്ത് അവിടെ ഓണാക്കി വെച്ചിരുന്ന ഒരു ക്യാമറ അവളുടെ ഫോട്ടോസ് എടുത്തിരുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ഭ്രാന്താശുപത്രിയാണ്. അവിടെയുണ്ടായിരുന്ന ഇവാൻ എന്ന സ്റ്റാഫ് വളരെ ക്രൂരമായ രീതിയിലാണ് അവിടുത്തെ രോഗികളോട് പെരുമാറിയിരുന്നത്. ഒരു സമയത്ത് ഡാനി ആ ഒരു ഭ്രാന്താശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടറായ ടെഡ് എന്ന തൻ്റെ ഭർത്താവിനെ വിളിക്കുകയാണ്. ഇന്നു രാത്രിയിൽ നമ്മുടെ ഈ ഒരു വീട്ടിൽ താമസിക്കാമെന്ന് അവൾ അവനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് അവൾ കണ്ണു കാണാത്ത തൻ്റെ സഹോദരിയായ ഡാർസിയെപ്പറ്റി അവനോട് പറഞ്ഞിരുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഡാർസിയെ പിറ്റേന്ന് അത്താഴത്തിന് ക്ഷണിക്കാനായി ഡാനി വിളിച്ചിരുന്നു. എന്നാൽ ഡാർസി അവളുടെ കോള് എടുത്തിരുന്നില്ല. അതിനാൽ തന്നെ അവൾ ഡാർസിക്ക് അവളെ ക്ഷണിച്ചുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. രാത്രിയിൽ വിശ്രമിക്കാനായി ഡാനി തൻ്റെ വീടിനുള്ളിൽ ഒരു ടെൻ്റ് ഉണ്ടാക്കിയിരുന്നു. പിന്നീട് ഡാനി പുറത്തു കിടന്നിരുന്ന കാറിൽ നിന്നും ജാക്കറ്റ് എടുക്കാനായി പോയി. ഈ ഒരു സമയത്ത് അവൾ ചില വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടിരുന്നു. ഭീതിയോടെ അവൾ ഉടൻ തന്നെ അകത്തേക്ക് ഓടി വാതിൽ പൂട്ടി. നിമിഷങ്ങൾക്ക് ശേഷം ഒലിൻ എന്ന അപരിചിതൻ വാതിലിന് പുറത്തെത്തുകയാണ്. നീ പുറത്തായിരുന്ന സമയത്ത് ആരോ വീടിനകത്തേക്ക് കയറിയെന്ന് അയാൾ ഡാനിയോട് പറഞ്ഞു. നീ സുരക്ഷിതയല്ലെന്നും എന്നെ അകത്തേക്ക് കടത്തിവിടാനും ഒലിൻ അവളോട് പറഞ്ഞെങ്കിലും ഡാനി അതിന് സമ്മതിച്ചില്ല. തൻ്റെ ഭർത്താവ് ഉടൻ തന്നെ ഇവിടേക്ക് എത്തുമെന്ന് അവൾ അയാളോട് പറഞ്ഞു. എന്നാൽ ടെഡ് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയിലാണെന്നും ഞാൻ ഡിസ്ചാർജ് ചെയ്യപ്പെട്ട അയാളുടെ രോഗിയാണെന്നും ഒലിൻ അവളെ അറിയിച്ചു. ആശുപത്രിയിലായിരുന്ന സമയത്ത് ടെഡിൻ്റെ രഹസ്യ സംഭാഷണം താൻ കേട്ടിരുന്നുവെന്ന് ഒലിൻ അവളോട് പറഞ്ഞു. എന്നിരുന്നാലും ഒരപരിചിതനെ അകത്തേക്ക് കടത്തിവിടാൻ ഡാനി വിസമ്മതിച്ചു. നീ പോയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഡാനി അയാളെ ഭീഷണിപ്പെടുത്തി. നിങ്ങളുടെ സുരക്ഷയ്ക്കായി പോലീസിനെ വിളിക്കണമെന്ന് ഒലിൻ അവളെ ഉപദേശിച്ചു. ഇത് കേട്ടവൾ തൻ്റെ ഫോൺ കാറിലാണെന്ന് അയാൾക്ക് മറുപടി നൽകി. ഈ സമയത്ത് ഡാനി വീടിനുള്ളിൽ ചില ശബ്ദങ്ങൾ കേട്ടതോടെ ഒലിൻ പറയുന്നതെല്ലാം സത്യമാണോ എന്നുള്ളൊരു ചിന്ത അവളിൽ ഉടലെടുത്തു. അതോടെ അവൾ വാതിലിനരികിലേക്ക് ചെന്ന് അത് തുറക്കാനായി തയ്യാറെടുത്തു. പിന്നീട് കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. ഭ്രാന്താശുപത്രിയിൽ ഡെക്ലാൻ എന്നു പേരുള്ള ഒരു അന്തേവാസി കുറച്ച് രേഖാചിത്രങ്ങൾ വരയ്ക്കുകയാണ്. ഈ ഒരു സമയത്ത് അയാൾ തൻ്റെ റൂമിന് പുറത്തായി വിചിത്രമായ ചില ശബ്ദങ്ങൾ കേൾക്കാനിടയായി. പേടിച്ചിരണ്ട ആ മനുഷ്യൻ തൻ്റെ കട്ടിലിനടിയിലായി ഒളിച്ചിരുന്നു. അല്പസമയത്തിനു ശേഷം ശബ്ദകോലാഹലങ്ങൾ നിലച്ചു. അതോടെ അയാൾ മെല്ലെ റൂമിന് പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് അയാൾ തൊട്ടപ്പുറത്തെ മുറിയിലായി തല തകർക്കപ്പെട്ട നിലയിലുള്ള ഒരു മൃതദേഹം കാണാനിടയായി. അയാൾ ആ മൃതദേഹത്തിലുണ്ടായിരുന്ന കൃത്രിമ കണ്ണ് കയ്യിലെടുത്തു. അത് ഒലിൻ്റെ മൃതശരീരമായിരുന്നു. ഒരു വർഷത്തിനു ശേഷം ടെഡ് ഡാനിയുടെ സഹോദരിയായ ഡാർസിയുടെ പക്കലേക്ക് ചെല്ലുകയാണ്. ഡാർസിക്ക് പുരാതനവും നിഗൂഢവുമാർന്ന വസ്തുക്കൾ വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഡാർസി പ്രേതബാധയുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പുരാതനമായ ഒരു ബെല്ല് അവനെ കാണിച്ചു. സ്വന്തം ജോലിയെ വെറുത്തിരുന്ന ദുഷ്ടനായ ഒരു ബെൽ ബോയ് ഉണ്ടായിരുന്നു. ജോലിക്കിടെ ഒരു മദ്യപാനിയെ സഹായിക്കുന്നതിനിടെ അവൻ പടിക്കെട്ടിൽ നിന്നും വീണ് മരണമടഞ്ഞു. ബെൽബോയിയുടെ ആത്മാവിന് ഈ മണിയുമായി ബന്ധമുണ്ടെന്നും ഇതടിച്ചാൽ അവൻ ഓടിയെത്തുമെന്നും ഡാർസി ടെഡിനോട് പറഞ്ഞു. എന്നാൽ ഡോക്ടറായിരുന്ന ടെഡ് അവളുടെ ഈ വാക്കുകളൊന്നും വിശ്വസിച്ചിരുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ ടെഡ് അവളോട് ആ ഒരു ബെല്ലടിക്കാനായി ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ബെല്ലടിച്ച രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി ഡാർസി അവനോട് പറഞ്ഞു. ഇരുവരുടെയും സംഭാഷണത്തിൽ നിന്നും ആ ഒരു രാത്രിയിൽ ഡാനി കൊല്ലപ്പെട്ടെന്നും കൊലപാതക കുറ്റത്തിന് ഒലിനെ പോലീസ് പിടികൂടിയെന്നും വെളിപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് ടെഡ് ഒലിൻ്റെ മൃതശരീരം കണ്ടിരുന്ന ഡെക്ലാൻ എന്നയാൾ ഹൃദയാഘാതം മൂലം മരിച്ചുവെന്ന് ഡാർസിയോട് വെളിപ്പെടുത്തി. ഡെക്ലാൻ്റെ സാധനങ്ങൾ മാറ്റുന്ന സമയത്ത് ഞങ്ങൾ ഒല്ലിൻ്റെ കൃത്രിമ കണ്ണ് കണ്ടെത്തിയെന്ന് ടെഡ് ഡാർസിയോട് പറഞ്ഞു. ഒല്ലിൻ്റെ കൃത്രിമ കണ്ണ് തനിക്ക് വേണമെന്ന് ഡാർസി ടെഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അത് അവൾക്ക് കൈമാറാൻ വേണ്ടിയായിരുന്നു ടെഡ് അവിടേക്ക് വന്നിരുന്നത്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യമെന്ന് ടെഡ് അവളോട് ചോദിച്ചു. ഇതുപയോഗിച്ച് കൊലപാതകം ചെയ്യുന്ന സമയത്ത് അവൻ്റെ മനസ്സിൽ എന്തായിരുന്നുവെന്ന് തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഡാർസി ടെഡിനോട് പറഞ്ഞു. അടുത്ത ആഴ്ച അത്താഴത്തിനായി ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നും അന്ന് ഡാനിയുടെ ചരമവാർഷികമാണെന്നും ഡാർസി ടെഡിനെ അറിയിച്ചു. ടെഡ് അതിനെ സമ്മതിച്ചു. ഒരു സമയത്താണവൻ താൻ ജാന എന്ന യുവതിയുമായി ഡേറ്റിംഗ് നടത്തുന്നുണ്ടെന്ന് ഡാർസിയോട് വെളിപ്പെടുത്തുന്നത്. ഇത് ഡാർസിയെ ഞെട്ടിച്ചിരുന്നു. ജാന തൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലെ പ്രതിനിധിയാണെന്നും ഡാനി മരിച്ച സമയത്ത് അവൾ വന്നിരുന്നെന്നും ടെഡ് അവളോട് പറഞ്ഞു. ടെഡ് പോയതിനു ശേഷം ഡാർസി തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മടങ്ങി. അവൾ ഡാനി അവസാനമായി അയച്ചിരുന്ന വോയിസ് മെസ്സേജ് പ്ലേ ചെയ്തു. അതിൽ നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അവൾ പറയുന്നുണ്ടായിരുന്നു. ആ വോയിസ് മെസ്സേജിൽ അസാധാരണമായ എന്തെങ്കിലും കണ്ടെത്താനായി ഞാനൊരു ക്യാമറ ഓണാക്കി വെച്ചിരുന്നെന്നും എന്നാൽ അതിൽ ഒന്നും തന്നെ കണ്ടില്ലെന്നും അവൾ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഡാർസി ഒലിൻ്റെ ആ ഒരു കൃത്രിമ കണ്ണിൽ സ്പർശിക്കുകയാണ്. അങ്ങനെ ഡാർസി ഒലിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ കാണുകയാണ്. ആ കാഴ്ച കണ്ട ഡാർസി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയും ഡാനിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കുകയുമാണ്. ദേഷ്യത്തോടെ ഡാർസി തൻ്റെ ഷോപ്പിലേക്ക് ചെന്നു. ശേഷം അവൾ അവിടെ ഉണ്ടായിരുന്ന നിഗൂഢമാർന്നൊരു പെട്ടി എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. ടെഡ് ഇപ്പോൾ അവൻ്റെ വിജനമായ പ്രദേശത്തുള്ള ആ ഒരു വീട്ടിലാണ്. ടെഡ് പിന്നീട് ജോലിക്ക് പോകാനൊരുങ്ങി. എന്നാൽ അവൻ നൈറ്റ് ഷിഫ്റ്റുകൾ എടുത്തിരുന്നത് ജാനയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. കാരണം ഒറ്റയ്ക്ക് ആ വീട്ടിൽ കിടക്കാൻ ജാനയ്ക്ക് ഭയമായിരുന്നു. പിന്നീട് അവൾ ഡാനിയുടെ ക്യാമറ ടെഡിനെ കാണിച്ചു. അതിൽ ടെഡിൻ്റെയും ഡാനിയുടെയും ഫോട്ടോകളുണ്ടായിരുന്നു. എന്നാൽ ആ ക്യാമറയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപെടുത്തിരുന്നൊരു ഫോട്ടോയിൽ വാതിലിനു പിന്നിൽ നിൽക്കുന്ന നിഗൂഢമാർന്ന ഡാനിയുടെ മറ്റൊരു ഫോട്ടോയും ഉണ്ടായിരുന്നു. എന്നാൽ ടെഡ് അതത്ര കാര്യമായി എടുത്തിരുന്നില്ല. അതോടെ ജാന താനീയൊരു വീട്ടിൽ അവളുടെ രൂപം കണ്ടിരുന്നതായി ഭീതിയോടെ ടെഡിനെ അറിയിച്ചു. അത് ഉറക്കക്കുറവ് മൂലം സംഭവിക്കുന്ന തോന്നലാകുമെന്ന് ടെഡ് അവൾക്ക് മറുപടി നൽകി. ഒരു സമയത്ത് ജാന ഡാർസി സമ്മാനമായി അയച്ചു കൊടുത്തിരുന്ന ആ ഒരു മരപ്പെട്ടി ടെഡിനെ കാണിക്കുകയാണ്. അതിനകത്തെന്താണുള്ളതെന്ന് ഇരുവർക്കും അറിയില്ലായിരുന്നു. ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായി ഡാർസി അവിടേക്കെത്തി. ഇരുവരും ഡാർസിയുടെ വരവ് കണ്ട് അത്ഭുതപ്പെട്ടു. ഒരാഴ്ച മുൻപ് തന്നെ അത്താഴത്തിന് വിളിച്ചിരുന്നില്ലേ എന്ന് ഡാർസി അവനെ ഓർമ്മിപ്പിച്ചു. ഞാൻ ജോലിക്കും ജാന നഗരത്തിലേക്കും പോകുന്നതിനാൽ നമുക്കിന്നൊത്തുകൂടാൻ സാധിക്കില്ലെന്ന് ടെഡ് ഡാർസിയോട് പറഞ്ഞു. അത് കുഴപ്പമില്ലെന്നും താനിവിടെ തനിച്ച് കഴിഞ്ഞോളാമെന്നും ഡാർസി അവർക്ക് മറുപടി നൽകി. ഡാർസി പിന്നീട് താൻ അയച്ചിരുന്ന പെട്ടി തുറന്ന് അത് തൻ്റെ അമ്മയുടേതാണെന്ന് അവരോട് പറഞ്ഞു. ടെഡിനത് ഇഷ്ടപ്പെട്ടിരുന്നില്ലെങ്കിലും ടെഡ് അവളോട് നന്ദി പറഞ്ഞു. ഡാർസി വാഷ്റൂമിലേക്ക് പോയ സമയത്ത് അവളുടെ അപ്രതീക്ഷിത വരവ് തനിക്കിഷ്ടപ്പെട്ടില്ലെന്ന് ജാന ടെഡിനോട് പറഞ്ഞു. ഡാർസിയുടെ ആ ഒരു സമ്മാനം ജാനയ്ക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഡാർസി പോയാൽ നമുക്കതെടുത്ത് കളയാമെന്ന് ടെഡ് ജാനയോട് പറഞ്ഞു. ടെഡ് ജോലിക്ക് പോയതിനു ശേഷം ജാന ആ ഒരു പെട്ടി അടച്ചു വെച്ചു. ഇത് വിവാഹം കഴിഞ്ഞവർക്ക് അഞ്ചാം വാർഷികത്തിന് കൊടുക്കുന്ന സമ്മാനമാണെന്ന് ഡാർസി ജാനയോട് പറഞ്ഞു. ഈ സമ്മാനം എൻ്റെ രക്ഷിതാക്കളുടെ അഞ്ചാം വാർഷികത്തിൽ ഒരു മന്ത്രവാദിനി നൽകിയതാണെന്ന് ഡാർസി വിശദീകരിച്ചു. ഞാനും ടെഡും വിവാഹം കഴിച്ചിട്ടില്ലെന്നും ഈ സമ്മാനം തിരിച്ചു കൊണ്ടുപോകാനും ദേഷ്യത്തോടെ ജാന ഡാർസിയോട് പറഞ്ഞു. ഇതേസമയം ഭ്രാന്താശുപത്രിയിൽ ടെഡ് ഡെക്ലാൻ്റെ ഫയലുകൾ പരിശോധിക്കുകയായിരുന്നു. അതിനകത്ത് ഡെക്ലാൻ വരച്ചിരുന്ന ടെഡിനെ ആക്രമിക്കുന്ന നിഗൂഢമാർന്ന മരം കൊണ്ട് നിർമ്മിച്ചൊരു രൂപത്തിൻ്റെ ചിത്രമുണ്ടായിരുന്നു. ഇതേസമയം ജാന നഗരത്തിലേക്ക് പോകാനൊരുങ്ങുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവൾ പെട്ടിയിലുണ്ടായിരുന്ന മരം കൊണ്ട് നിർമ്മിച്ചിരുന്ന പ്രതിമയെ ഡാർസി പുറത്തെടുത്ത് വെച്ചിരിക്കുന്ന കാഴ്ച കാണാനിടയായി. ഡാർസി എന്തിനാണത് പുറത്തേക്കെടുത്തതെന്ന് ജാന അവളോട് ചോദിച്ചു. താനത് എടുത്തിട്ടില്ലെന്ന് ഡാർസി അവൾക്ക് മറുപടി നൽകി. ദേഷ്യത്തോടെ ജാന പോകാനൊരുങ്ങിയെങ്കിലും അവളുടെ കാറിൻ്റെ താക്കോൽ കാണാനില്ല. മറ്റു മാർഗമില്ലാതെ ജാന വീട്ടിൽ തന്നെ തുടരാൻ നിർബന്ധിതയായി. രാത്രിയിൽ ഇരുവരും അത്താഴം കഴിക്കാനായിരുന്നു. അവിടെ ഡാർസിയുടെ പെട്ടിയിലുണ്ടായിരുന്ന ആ ഒരു പ്രതിമയും ഉണ്ടായിരുന്നു. ജാനയും ടെഡും പരിചയപ്പെട്ടിട്ട് എത്ര കാലമായെന്ന് ഡാർസി അവളോട് ചോദിച്ചു. രണ്ടു വർഷമായെന്ന് ജാന മറുപടി നൽകി. അവൻ്റെ ഭാര്യ മരിച്ചതിനു ശേഷമാണ് ഞങ്ങൾ ഡേറ്റിംഗ് ആരംഭിച്ചതെന്ന് അവൾ ഡാർസിയോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ജാന ഡാർസിയുടെ ജോലിയും മറ്റും ചോദിച്ചറിഞ്ഞിരുന്നു. ഒരു വ്യക്തിയുമായി വളരെ അടുത്ത വസ്തുക്കൾ എനിക്ക് ലഭിച്ചാൽ അതുപയോഗിച്ചെനിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ അറിയാനായി സാധിക്കുമെന്ന് ഡാർസി അവളോട് വെളിപ്പെടുത്തി. ഇരുവരുടെയും സംസാരം പിന്നീട് ഡാനിയുടെ കൊലപാതകത്തെക്കുറിച്ചായി. ഡാനിക്ക് സംഭവിച്ചതുപോലെ തനിക്കും ഈ വീട്ടിൽ വെച്ച് അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ജാനയ്ക്കുണ്ടായിരുന്നു. ഡാനി ഒരിക്കലും ഒരപരിചിതനെ അകത്തേക്ക് കടത്തിവിടില്ലെന്നും അവൾ അത്ര മണ്ടിയല്ലെന്നും ഡാർസി അഭിപ്രായപ്പെട്ടു. തൻ്റെ സഹോദരിയെ കൊലപ്പെടുത്തിയത് ഒലിനല്ലെന്ന് ഡാർസി തറപ്പിച്ചു പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് ആ ഒരു രാത്രിയിലെ രംഗങ്ങളാണ്. വാതിൽ തുറക്കാനായി പോയിരുന്നെങ്കിലും ഒലിനെ സംശയിച്ചിരുന്നതുകൊണ്ട് അവളത് തുറന്നിരുന്നില്ല. ഞാൻ പോലീസിനെ വിളിച്ചിട്ട് വരാമെന്നും എന്തെങ്കിലും ശബ്ദങ്ങൾ വീട്ടിൽ നിന്നും കേട്ടാൽ ഓടിപ്പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഒലിൻ അവിടെ നിന്നും പോയി. വീട്ടിലേക്ക് തിരിച്ചുപോയ ഡാനി തൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ക്യാമറ തപ്പിയെടുത്തു. ടെൻറ്റിൽ ഒളിച്ചിരുന്നവൾ ആ ക്യാമറ പരിശോധിക്കുകയും അതിലുണ്ടായിരുന്ന മുഖംമൂടിധാരിയെ കണ്ട് ഞെട്ടിപ്പോവുകയുമാണ്. പരിഭ്രാന്തിയോടെ അവൾ അയാൾ സമീപത്തുണ്ടോ എന്നറിയാനായി ടെൻറ്റിൽ നിന്നും പുറത്തേക്ക് നോക്കി. പൊടുന്നനെ ആ മുഖംമൂടിധാരി അവൾക്കു നേരെ ചാടി വീഴുകയും ഒരു ചുറ്റിക ഉപയോഗിച്ച് അവളെ ക്രൂരമായി കൊലപ്പെടുത്തുകയുമാണ്. ഒലിൻ തൻ്റെ അമ്മയെ അടിച്ചു കൊന്നതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടെന്നും വീണ്ടും ഭ്രാന്താശുപത്രിയിലേക്ക് എത്തിയിരുന്നെന്നും ജാന ഡാർസിയെ അറിയിച്ചു. അതിക്രൂരയായ അവൻ്റെ അമ്മയാണ് അവൻ്റെ ഒരു കണ്ണ് കുത്തിപ്പൊട്ടിച്ചതെന്നും രണ്ടാമത്തെ കണ്ണുകൂടി കുത്തിപ്പൊട്ടിക്കാനായി ശ്രമിച്ചപ്പോൾ സ്വയം പ്രതിരോധിക്കുന്നതിനിടെ അവൻ്റെ അമ്മ കൊല്ലപ്പെടുകയായിരുന്നുവെന്നും ഡാർസി അവളോട് വെളിപ്പെടുത്തി. അവൻ്റെ സ്ഥാനത്ത് ആരായാലും അത് തന്നെയാണ് ചെയ്യുകയെന്നും ഡാർസി കൂട്ടിച്ചേർത്തു. ഭീതിയോടെ ജാന എങ്കിൽ പിന്നെ ആരാണ് ഡാനിയെ കൊന്നതെന്ന് ഡാർസിയോട് ചോദിച്ചു. ഇതേസമയം ഇവാൻ നിന്റെ ഭാര്യയ്ക്ക് അന്ധയായൊരു ഇരട്ട സഹോദരിയുണ്ടെന്ന് എന്തുകൊണ്ടാണ് തന്നോട് പറയാതിരുന്നതെന്ന് ടെഡിനോട് ചോദിക്കുകയായിരുന്നു. നീ എങ്ങനെയാണ് അതറിഞ്ഞതെന്ന് ടെഡ് ഇവാനോട് ചോദിച്ചു. ഞാൻ ഈയിടെ പുരാതന വസ്തുക്കൾ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്ക് പോയിരുന്നെന്നും അവിടെയുണ്ടായിരുന്ന ഡാനിയോട് രൂപസാദൃശ്യമുള്ള യുവതിയെ കണ്ട് ഞെട്ടിപ്പോയെന്നും അയാൾ ടെഡിനോട് പറഞ്ഞു. ഈ ഒരു സമയത്താണ് ദേഷ്യത്തോടെ ജാന ടെഡിനെ വിളിക്കുന്നത്. തൻ്റെ വാഹനത്തിൻ്റെ താക്കോൽ കാണാനില്ലെന്നും ഞാനിവിടെ കുടുങ്ങിപ്പോയെന്നും അവൾ അവനെ അറിയിച്ചു. തൻ്റെ സഹോദരിയെ കൊന്നത് ഇവാനാണെന്ന് ഡാർസി തന്നോട് വെളിപ്പെടുത്തിയെന്ന് അവൾ ടെഡിനോട് പറഞ്ഞു. ഇത് വിശ്വസിക്കാനാവാതെ ടെഡ് ഡാർസിയുടെ തലയ്ക്ക് സുഖമില്ലെന്നും നീ അവളെ റൂമിൽ പൂട്ടിയിടാനും ജാനയോട് പറഞ്ഞു. ഞാൻ എത്രയും വേഗം അവിടേക്ക് വരാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ ജാനയെ ആശ്വസിപ്പിച്ചു. ഫോൺ വച്ചതിനു ശേഷം ഡാർസി കൊണ്ടുവന്നിരുന്ന മരപ്രതിമ തന്നെ തുറിച്ചു നോക്കുന്നതായി ജാനയ്ക്ക് തോന്നി. അതോടെ താഴെ വീണ അവളുടെ ഫോണ് പൊട്ടിപ്പോയിരുന്നു. എന്നാൽ നിമിഷങ്ങൾക്കു ശേഷം അത് പഴയപടി തന്നെ ഇരിക്കുന്നതായി അവൾ കണ്ടു. ഈ ഒരു സമയത്ത് ഡാർസി ഉറങ്ങുകയായിരുന്നു. ജാന മെല്ലെ മെല്ലെ പ്രതിമയുടെ പക്കലേക്ക് ചെന്നു. അതിൻ്റെ തലയിൽ നിരവധി ദ്വാരങ്ങളുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. ആ ദ്വാരങ്ങൾക്കുള്ളിൽ നിന്നും അവൾ വിചിത്രമായ പല വസ്തുക്കളും കണ്ടെത്തി. അതിൽ ഡാനിയുടെയും ഡാർസിയുടെയും ബാല്യകാലത്തെ ഫോട്ടോയുണ്ടായിരുന്നു. പിന്നീട് അവരുടെ യൗവനകാലത്തെ മറ്റൊരു ഫോട്ടോ കൂടി അവൾക്കതിൽ നിന്നും കണ്ടുകിട്ടി. പിന്നീടവൾ ഒരു പല്ലും രക്തക്കുപ്പിയും കണ്ടെത്തി. ഈ നേരത്ത് ഡാർസി എഴുന്നേൽക്കുകയും അവളോട് ആ വസ്തുക്കളെല്ലാം തിരിച്ചു വയ്ക്കാനായി ആജ്ഞാപിക്കുകയുമാണ്. പരിഭ്രാന്തിയോടെ ജാന അതനുസരിക്കുകയും തൻ്റെ കിടപ്പ് മുറിയിലേക്ക് ഓടുകയും ചെയ്തു. ഇതേസമയം ഡാർസി ആ പ്രതിമയുടെ മുൻപിലിരിക്കുകയും ഉറക്കത്തിന് മുൻപ് ഒരു മന്ത്രം ചൊല്ലുകയും ചെയ്തിരുന്നു. ഇതേസമയം ജാന തൻ്റെ മുറിയിൽ കിടന്ന് ആ ഒരു ക്യാമറയിൽ ടെഡിൻ്റെയും ഡാനിയുടെയും പഴയകാല വീഡിയോസ് വീക്ഷിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അവൾ ആ ഒരു ക്യാമറയിൽ ഡാനിയുടെ പ്രേതത്തെ കാണുകയും പരിഭ്രാന്തിയിലാവുകയുമാണ്. ഈ ഒരു സമയത്ത് അവൾക്ക് തൻ്റെ മുറിയിൽ ഡാനിയുടെ പ്രേതം നിൽക്കുന്നതായി തോന്നി. അതവളോട് ഓടിപ്പോകാനായി ആവശ്യപ്പെട്ടു. ഭീതിയോടെ ജാന താഴേക്ക് പോയി ഡാർസിയെ ഉണർത്താനായി ശ്രമിച്ചെങ്കിലും അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഈ സമയത്ത് അവൾ ഡാർസി അയച്ചിരുന്ന പെട്ടിയിൽ നിന്നും നിഗൂഢമാർന്ന ചില ശബ്ദങ്ങൾ കേൾക്കാനിടയായി. ഭീതിയോടെ അവൾ അതിനകത്തേക്ക് നോക്കി. അതിനകത്ത് ജാനയുടെ കാറിൻ്റെ താക്കോലുണ്ടായിരുന്നു. അതെടുത്തുകൊണ്ടവൾ പുറത്തേക്ക് ഓടി. ഈ ഒരു സമയത്ത് വാതിൽക്കലിലും ഡാനിയുടെ പ്രേതമുണ്ടായിരുന്നു. പരിഭ്രാന്തിയോടെ ജാന തൻ്റെ കാറിലേക്ക് കയറി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അല്പസമയത്തിനു ശേഷം ടെഡ് ആ ഒരു വീട്ടിലേക്ക് മടങ്ങിയെത്തി. ഇരുട്ടത്തിരിക്കുന്ന നിലയിൽ അയാൾ ഡാർസിയെ കണ്ടെത്തി. ജാന എവിടെയാണെന്ന് ടെഡ് ഡാർസിയോട് ചോദിച്ചു. ഡാനി അവളെ ഭയപ്പെടുത്തി ഓടിച്ചെന്ന് ഡാർസി അയാൾക്ക് മറുപടി നൽകി. ഡാനിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള അവളുടെ അവകാശവാദങ്ങളെക്കുറിച്ച് ടെഡ് അവളോട് ചോദിച്ചു. ഇവാൻ തന്നെയാണ് കൊലപാതകിയെന്ന് ഡാർസി വീണ്ടും തറപ്പിച്ചു പറഞ്ഞു. ഒറിയനാണ് കൊലപാതകിയെന്നാണ് ഞാൻ കരുതിയിരുന്നതെന്നും അതിനാൽ തന്നെ ഞാൻ അവൻ്റെ ജീവൻ അപഹരിച്ചെന്നും തനിക്കതിൽ കുറ്റബോധമുണ്ടെന്നും ഡാർസി അവനോട് പറഞ്ഞു. എല്ലാം നിൻ്റെ തോന്നലായിരിക്കുമെന്നും നീ ഇവാനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നും ടെഡ് അവളോട് ചോദിച്ചു. അവളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് നീ തന്നെയല്ലേ എന്ന് ഡാർസി ടെഡിനോട് പറഞ്ഞു. നിനക്കവളെ താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിൽ അവളെ വിവാഹമോചനം ചെയ്താൽ മതിയായിരുന്നില്ലേ എന്ന് ഡാർസി അവനോട് തിരിച്ചു ചോദിച്ചു. ശേഷം കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്കാണ്. ടെഡ് തൻ്റെ ഭാര്യയായ ഡാനിയെ കൊല്ലുന്നതിനെക്കുറിച്ച് ഇവാനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിനക്കവളെ വിവാഹമോചനം ചെയ്താൽ പോരോ എന്ന് അന്ന് ഇവാൻ ടെഡിനോട് ചോദിച്ചിരുന്നു. ഡാനി തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതിനാൽ തന്നെ അവൾ വിവാഹമോചനം തരില്ല. മാത്രവുമല്ല, ജാനയുമായി എനിക്കുള്ള ബന്ധം ഡാനി അറിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ആ വലിയൊരു വീട് നഷ്ടമാകുമെന്നും ടെഡ് ഇവാനോട് പറഞ്ഞു. കൊലപാതകം ഒരു കവർച്ചാശ്രമത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണെന്ന് ചിത്രീകരിക്കാൻ ഇവാൻ ടെഡിനോട് പറഞ്ഞു. എന്നാൽ അതിനൊന്നും സമയമില്ലെന്നും എത്രയും വേഗം കൊലപാതകം നടത്തണമെന്നുമായിരുന്നു ടെഡിൻ്റെ ആഗ്രഹം. ഇരുവരുടെയും സംഭാഷണം അന്ന് സെല്ലിലുണ്ടായിരുന്ന ഒലിൻ കേൾക്കാനിടയായി. അങ്ങനെ ഒലിൻ ഇരുവരുടെയും കണ്ണുവെട്ടിച്ച് ഡാനിയുടെ വീട്ടിലേക്ക് ചെന്ന് അവൾക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഞാൻ ആദ്യം നിന്നെ കൊല്ലാൻ പദ്ധതിയിട്ടതാണെന്നും എന്നാൽ അതിലും നല്ലത് ജോലിയും വീടും കാമുകിയുമെല്ലാം നഷ്ടപ്പെട്ട് നീ നടക്കുന്നതാണെന്ന് ഡാർസി അവനോട് പറഞ്ഞു. ആരോപണങ്ങളെല്ലാം നിഷേധിച്ച ടെഡ് പോലീസ് ഞാനാണ് പ്രതിയെന്ന് കണ്ടെത്തിയിട്ടില്ലെന്ന് അവളോട് പറഞ്ഞു. ഇത് കേട്ട് നീ പോലീസിനെ വിളിച്ച് എല്ലാം ഏറ്റു പറയണമെന്ന് ഡാർസി ടെഡിനോട് നിർദ്ദേശിച്ചു. ഒലിനാണ് കൊലപാതകിയെന്നും തെളിവുകൾ പോലീസിൻ്റെ പക്കലുണ്ടെന്നും ടെഡ് വാദിച്ചു. ടെഡ് പിന്നീട് തൻ്റെ ഫോൺ അവിടെ വയ്ക്കുകയും പോലീസ് വിളിക്കുമ്പോൾ അവരുമായി നേരിട്ട് സംസാരിച്ചോളൂവെന്ന് അവളോട് പറയുകയും ചെയ്തു. ടെഡ് പോയതിനു ശേഷം തൻ്റെ സഹോദരിയെക്കുറിച്ചോർത്ത് ഡാർസി പൊട്ടിക്കരഞ്ഞു. ഹോസ്പിറ്റലിലേക്കെത്തിയ ടെഡ് അവിടെ നിന്നും തൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഡാർസി അത് എടുക്കാനൊരുങ്ങുകയാണ്. എന്നാൽ ചതിയനായിരുന്ന ടെഡ് ഡാർസി നിന്നിരുന്ന സ്ഥലത്തെ ചെറിയൊരു ട്രാപ്പ് ഡോർ തുറന്നു വച്ചതിന് ശേഷമാണ് പോയിരുന്നത്. ഇക്കാര്യമറിയാതെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഡാർസി അതെടുക്കാനായി ചെന്നു. അതോടെ താഴേക്ക് വീണ ഡാർസിക്ക് മാരകമായി പരിക്കേൽക്കുകയാണ്. ഡാർസിയുടെ അമാനുഷികമായ കഴിവുകൾ വിശ്വസിക്കാതിരുന്നിരുന്ന ടെഡ് നീ എന്തെങ്കിലും ഡാർസിയോട് പറഞ്ഞിരുന്നോ എന്ന് ഇവാനോട് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ഇവാൻ ടെഡിനെ അറിയിച്ചു. അവളെങ്ങനെയോ എല്ലാം മനസ്സിലാക്കിയെന്നും വീട്ടിൽ പോയി അവളെ കൊന്നുകളയാനും ടെഡ് ഇവാന് നിർദ്ദേശം നൽകി. അങ്ങനെ ഇവാൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ശേഷം അവൻ മൃതപ്രാണയായ നിലയിൽ തറയിൽ കിടന്നിരുന്ന ഡാർസിയെ കണ്ടെത്തി. അവൾക്കിപ്പോഴും ജീവനുണ്ടെന്ന് ഇവാൻ ടെഡിനെ വിളിച്ചറിയിച്ചു. അവൾക്കിനി അധിക നേരം ആയുസില്ലെന്ന് ഇവാൻ ടെഡിനെ അറിയിച്ചു. ഒരു സമയത്ത് ഡാർസി വായുവിലേക്ക് കൈകൾ ഉയർത്തി നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഉരുവിടുകയാണ്. പോകാനൊരുങ്ങിയ സമയത്ത് ഇവാൻ താഴെ നിന്നും ചില വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാനിടയായി. ഈ ഒരു സമയത്ത് ഡാർസി ചില മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോകുന്ന സമയത്ത് ഇവാൻ മരം കൊണ്ട് നിർമ്മിച്ച ആ പ്രതിമയെ കാണാനിടയായി. അത് ഇവാനെ ആക്രമിക്കാൻ തുനിഞ്ഞതോടെ ഇവാൻ ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. ഭീതിയോടെ രക്ഷപ്പെടാനായി ഇവാൻ ഒന്നാം നിലയിൽ നിന്നും താഴേക്കെടുത്തു ചാടി. അതോടെ ഇവാൻ്റെ കാലിന് പരിക്കേറ്റിരുന്നു. മരപ്രതിമ ഇവാൻ്റെ പക്കലേക്കെത്തി അവൻ്റെ തല തകർക്കുവാനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് ഡാനി തന്നെ നോക്കി പുഞ്ചിരിക്കുന്നതായി ഡാർസിക്ക് തോന്നുകയാണ്. താമസിയാതെ തന്നെ ഡാർസി മരണത്തിന് കീഴടങ്ങി. അതോടെ ആ ഒരു മരപ്രതിമ നിശ്ചലമായി. അങ്ങനെ ഇവാൻ അതിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. ശേഷം കാണിക്കുന്നത് ഭ്രാന്താശുപത്രിയിലെ ഒരു കട്ടിലിൽ ബന്ധനസ്ഥനായി കിടക്കുന്ന ഇവാനെയാണ്. ഈ ഒരു സമയത്ത് അവനരികിലായി ടെഡുണ്ടായിരുന്നു. അന്നു രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ടെഡ് അവനോട് ചോദിച്ചു. മരപ്രതിമ തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് ഇവാൻ വിവരിച്ചു. എന്നാൽ ഇതൊന്നും ടെഡ് വിശ്വസിച്ചിരുന്നില്ല. താൻ ആ പ്രതിമ ഇതിനോടകം തന്നെ കത്തിച്ചു കളഞ്ഞുവെന്ന് ടെഡ് അയാളോട് പറഞ്ഞു. എനിക്ക് ഒരു പുരോഹിതനെ കാണണമെന്നും എൻ്റെ കുറ്റങ്ങളെല്ലാം ഏറ്റു പറയണമെന്നും ഇവാൻ ടെഡിനോട് പറഞ്ഞു. ഇവാൻ ആ ഭ്രാന്താശുപത്രിയിലെ ഒരു രോഗിയായിരുന്നു. അവൻ്റെ രോഗം മാറിയതോടെ ടെഡായിരുന്നു അവനെ അവിടെ ജോലിക്ക് വെച്ചിരുന്നത്. നീ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയാൽ ഞാൻ കുടുങ്ങിപ്പോകുമെന്ന് ടെഡ് ഇവാനോട് പറഞ്ഞു. ശേഷം ടെഡ് ഇവാൻ്റെ റൂമിൽ നിന്നും പുറത്തിറങ്ങുകയും നരഭോജിയായ ഭ്രാന്തനായൊരു രോഗിയെ മോചിപ്പിക്കുകയുമാണ്. ടെഡ് ആ ഭ്രാന്തനെ ഇവാൻ്റെ പക്കലേക്ക് പറഞ്ഞയച്ചു. ആ ഭ്രാന്തൻ പിന്നീട് ഇവാനെ കടിച്ചു കീറി ആക്രമിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ജാനയുടെ വോയിസ് മെയിൽ കേട്ടുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്ന ടെഡിനെയാണ്. നീയുമായുള്ള ബന്ധം ഞാൻ അവസാനിപ്പിച്ചെന്നും രണ്ടു പേർ ദുരൂഹമായി മരിച്ച ആ വീട്ടിൽ നീ എങ്ങനെയാണ് താമസിക്കുന്നതെന്നും ജാന ആ വോയിസ് മെയിലിൽ അവനോട് ചോദിച്ചിരുന്നു. ഈ ഒരു സമയത്ത് ടെഡ് മരിക്കുന്നതിനു മുൻപ് ഡാർസി അവനെ അയച്ചിരുന്ന ഒരു ബോക്സ് കാണുകയാണ്. അതിനുള്ളിൽ ബെൽബോയ് വേട്ടയാടുമെന്ന് ഡാർസി പറഞ്ഞിരുന്ന ആ ഒരു ബെല്ലെ അവൻ കാണാനിടയായി. ഇതിലൊന്നും വിശ്വാസമില്ലാതിരുന്നിരുന്ന ടെഡ് അത് മേശപ്പുറത്ത് വെച്ച് ആ ബെല്ലെ അമർത്തി. അവന് ചുറ്റിലും നോക്കിയെങ്കിലും ആരും തന്നെ അവിടേക്ക് വന്നിരുന്നില്ല. അതോടെ ഇതെല്ലാം കെട്ടുകഥയാണെന്നുള്ള ധാരണയിൽ ടെഡ് ചിരിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് അവനെ കൊലപ്പെടുത്താനായി ബെൽബോയിയുടെ പ്രേതം അവിടേക്കെത്തിയിരുന്നു. ഇതറിയാതെ സന്തോഷിച്ചിരിക്കുന്ന ടെഡിനെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.